അമേരിക്കയും ഇറാനും തമ്മിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ ഒരു യുദ്ധത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ചില വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് Qatar ഉമായി ബന്ധപ്പെട്ട നിർണായകമായ ചില വാർത്തകൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമില്ലാത്ത ഒരു അറബ് രാഷ്ട്രമാണ് Qatar. പക്ഷേ ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ഹമാസിനും ഇസ്രായേലിനുമിടയിൽ ഒരു മധ്യസ്ഥ രാഷ്ട്രമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുവാൻ Qatar മാസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയിലും ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണമാണ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം ദിവസവും നിരവധി ആളുകളെയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോഴും വധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് Qatar മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളെ പോലെ തന്നെ ഫലസ്തീൻ വിഷയത്തിന്റെ പേരിൽ തങ്ങൾക്കും ധാർമ്മികമായ നിലപാടുകളൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ വിഷയത്തിന്റെ പേരിൽ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല എന്നത് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഗ്രീസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ രാഷ്ട്രങ്ങളുടെ വ്യോമസേനയുടെ പരിശീലന പരിപാടിയിൽ ഇസ്രായേൽ വ്യോമസേനയുടെ കൂടെ Qatar വ്യോമസേനയും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. Qatar ഇന് പുറമെ U A E, Bahrain എന്നീ രണ്ട് അറബ് രാഷ്ട്രങ്ങളും ഇപ്പോൾ ഗ്രീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യോമസേനയുടെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്ക, ഇന്ത്യ തുടങ്ങിയ പതിനഞ്ചോളം രാഷ്ട്രങ്ങളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഗസയിൽ ദിവസവും ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ വ്യോമസേനയുടെ കൂടെ Qatar വ്യോമസേനയും ഇപ്പോൾ ഗ്രീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് പല ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇറാനും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വരികയാണ് എങ്കിൽ, ഇറാന്റെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് അമേരിക്ക Bahrain, Qatar, അതുപോലെ ആഫ്രിക്കൻ രാജ്യമായ ജിബൂട്ടിയിലുമുള്ള തങ്ങളുടെ പഴയ മൂന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മാറ്റി പകരം പുതിയ മൂന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയിലുള്ള അമേരിക്കയുടെ സൈനിക താവളമായ വസാനിൽ നിന്നാണ് ഇപ്പോൾ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക Qatar ഇലും Bahrain ഇലും ജിബൂട്ടിയിലും എത്തിച്ചിരിക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയുടെ കാർഗോ വിമാനങ്ങളായ സി സെവൻറ്റീൻ, സി ഫൈവ് തുടങ്ങിയ ഡസൻ കണക്കിന് വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അടിയന്തരമായി Qatar ഇലുള്ള അൽ ഉദൈദ് എയർബേസിലും അതുപോലെ Bahrain ഇലുള്ള ഇസ എയർബേസിലും ആഫ്രിക്കയിലുള്ള അമേരിക്കയുടെ ഒരേ ഒരു സ്ഥിരമായ സൈനിക താവളമായ ക്യാമ്പ് ലിമോനിയർ എയർബേസിലും ഇപ്പോൾ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്.
യമനിൽ നിന്ന് ഇറാന് നിഷ്പ്രയാസം ആഫ്രിക്കയിലെ ജിബൂട്ടിയിലുള്ള അമേരിക്കയുടെ ഈ സൈനിക താവളത്തിന് നേർക്ക് ആക്രമണം നടത്തുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ജിബൂട്ടിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനവും ഇപ്പോൾ അമേരിക്കൻ സൈന്യം മാറ്റിയിട്ടുള്ളത്. രണ്ട് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനവും ഒരു താഡ് വ്യോമ പ്രതിരോധ സംവിധാനവുമാണ് ഇപ്പോൾ അമേരിക്ക മാറ്റി പകരം പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിച്ചിട്ടുള്ളത്. ഇറാനെ നേരിടുന്നതിനു വേണ്ടി അമേരിക്ക മിഡിൽ ഈസ്റ്റിലേക്ക് രണ്ടാമതായി ഒരു എയർക്രാഫ്റ്റ് കാരിയർ കൂടി അയച്ചിട്ടുണ്ട്. ഇതിൽ ഈ പഴയ താഡ് പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ തിരിച്ചടി നൽകുന്നതിന് വേണ്ടി ഇറാൻ സൈന്യവും അതിശക്തമായ തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് മിസൈലുകളാണ് ഏത് സമയവും ശത്രു കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തൊടുത്തുവിടാവുന്ന രീതിയിൽ ഇപ്പോൾ ഇറാൻ സൈന്യം ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം കീറി മുറിച്ചുകൊണ്ട് ഇറാന്റെ മിസൈലുകൾക്ക് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുവാൻ പറ്റുമോ എന്നതാണ് ഇനി ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്.